നമ്മള് പാവം പിടിച്ചൊരു ബാഗും കൊണ്ടായിരുന്നു വന്നത്. ഭയങ്കര മെലിഞ്ഞൊട്ടിയ ഉണങ്ങിയ ബാഗ്. തിരിച്ചു പോകുമ്പോ ആ വിഷമൊക്കെ മാറ്റി ശീമപ്പന്നീനെ പോലെ ആക്കി. അതും പോരാഞ്ഞിട്ട് കയ്യിൽ കൊറേ ഭാണ്ഡപ്പെട്ടികള്. ഞങ്ങളിപ്പോ റെയിൽവേ സ്റ്റേഷൻ പോകും. ബാഗൊക്കെ ലോക്കറിൽ വെക്കാൻ പറ്റുമെങ്കിൽ വെച്ചിട്ട് അപ്പൊ ലോക്കറിൽ വെച്ച് പൂട്ടിയിട്ട് ഞങ്ങള് വീണ്ടും തെണ്ടാനിറങ്ങും. അത്രേ ഉള്ളൂ. അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. ഇയാളിടയ്ക്കിടയ്ക്ക് ബ്രേക്ക് എടുപ്പോഴേ ബാഗ് വന്നിട്ട് എന്തൊരു ഹമ്പാണിത്. Hello friends, welcome back to my YouTube channel. അപ്പൊ നമ്മുടെ ലാസ്റ്റ് ഡേ ആണ് ഇത് പോണ്ടിയിൽ. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു ഐറ്റിനറി എന്ന് പറയുമ്പോൾ ഫസ്റ്റ് തന്നെ ഒരു ടെമ്പിൾ വിസിറ്റ് ആണ്. അപ്പൊ അതിന് മുമ്പിലായിട്ട് ഞങ്ങൾക്ക് ഇന്ന് മൊത്തത്തിൽ ഓടാനുള്ള എനർജി കയറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇവിടെ വന്നപ്പോ ഒരക്ക ജസ്റ്റ് സ്റ്റാർട്ടിങ്ങില് ഒരക്ക കോലം ഇട്ടോണ്ടിരിക്കുകയായിരുന്നു. നല്ല എന്നിട്ട് ഭയങ്കര ഒരു ബ്ലെസ്സിങ് ഫീല്. നല്ല രസമാണ് ഇവിടെ കോലം ഇടുന്നൊക്കെ കാണാൻ. അപ്പൊ ഞങ്ങള് കോലം ഇടട്ടെ. അപ്പൊ ഞങ്ങള് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമ്മുടെ ഇന്നത്തെ പരിപാടിയിലേക്ക് കിടക്കാം. അപ്പൊ നമ്മളത് ടെമ്പിൾ പോവാണ്.
ഒരു ഫ്ലവർ വാങ്ങണോ? 20 rupees.
ഒന്ന് വാങ്ങിച്ചോ
GPay. ആ GPay.
കയ്യില്.
അതാ GPay.
Madam
madam GPay போடுமா?
GPay மட்டுமா வாங்க. 20 madam, madam 20 madam வாங்க.
കാൽ കഴുകണം ചെല്ലു.
Switch off your mobile phone and refrain from clicking photographs inside the temple.
അങ്ങനെ നമുക്ക് എന്നെ
നമ്മള് ടെമ്പിൾ വിസിറ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നാണ്. ഒരു ചുമ്മാ Marina beach side, rock beach എന്നൊക്കെ പറയും. നമ്മള് ടെമ്പിളിന്റെ ഉള്ളിൽ ഫോട്ടോഗ്രാഫി റെസ്ട്രിക്റ്റഡ് ആണ്. അതുകൊണ്ട് അതിൻ്റെ ഉള്ളില് ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പക്ഷെ അടിപൊളിയാണ്. അവര് അവര് തന്ന ഇതില്ലേ, എന്താ പറയുന്നത്, ഭസ്മം എന്നാണോ, ഭയങ്കര സ്മെല്ല്. ഒന്നാമത് നല്ല പോസിറ്റീവ് എനർജി. ആ ഒരു സൗണ്ടും അവരുടെ ആ ഒരു മ്യൂസിക്കൊക്കെ കേട്ടപ്പോൾ നല്ല അടിപൊളി. കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് ഇതേ ഞങ്ങൾ തിരിച്ചു വന്നു. നല്ല നല്ല ഏതെങ്കിലും ലൊക്കേഷൻസ് ഉണ്ടോന്ന് വീണ്ടും നോക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ ബൈക്ക് റെന്റിനെടുത്തായിരുന്നല്ലോ, സോറി സ്കൂട്ടി. അപ്പൊ അത് ഒരു 2 മണിക്കൂർ കൂടി ഉള്ളൂ. ഇത് ബീച്ച് സൈഡാണ് കേട്ടോ. അപ്പൊ ഇവിടെ വന്നിട്ട് നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാം. ഇങ്ങനെ കുറേ ബൊഗെയിൻ വില്ല സ്പോട്ട്സ് ഒക്കെ കാണും. അതാണ് ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ അടിപൊളിയാണ്. ഞങ്ങൾ അടുത്ത സ്ഥലം പോവാന്ന് വെച്ചു. ഇവിടെ ഒരുപാട് സ്പോട്ട്സ് ഈ ബൊഗെയിൻ വില്ല ഒക്കെ ആയിട്ട് ഇവിടെ എല്ലാ സ്ഥലങ്ങളും ബൊഗെയിൻ വില്ല ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ടല്ലേ എല്ലാ വീടുകളിലും.
ആഗ്രഹമുണ്ട്, എണീക്കാൻ വയ്യ. കറക്റ്റ്.
അതെനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് ആരെങ്കിലും തുടങ്ങിയിട്ട് പിന്നെ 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 അത് ഇതിന്റെ ഇവിടത്തെ ഈ പോണ്ടിച്ചേരിന്ന് എനിക്ക് ഇനി ആലോചിക്കുമ്പോൾ കുറെ ബൊഗെയിൻ വില്ലയും കളർഫുൾ ആയിട്ടുള്ള വാൾസും ആണ് ഓർമ്മ വരാൻ പോകുന്നത്. അത്രത്തോളം ഉണ്ട് ഇവിടുത്തെ കളർഫുൾ വാൾസും ബൊഗെയിൻ വില്ല. ഇതൊക്കെ കണ്ടില്ലേ, നല്ല കോമ്പിനേഷൻസ് ഒക്കെയാ. ഞാനിപ്പോ ആളുമായിട്ട് പറയുമായിരുന്നു, നമ്മുടെ നാട്ടിലത്തൊക്കെ ആൾക്കാര് കുറച്ചൊക്കെ ട്രാവൽ ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഇൻസ്പയർഡ് ആയിട്ട് അവിടെ നടത്തണം, ഒന്ന് നാടിനൊന്ന് കളർഫുൾ ആക്കണം. അടിപൊളിയാ, ബീച്ച് സൈഡും ആണ്. Then ഇവിടെ ഇങ്ങനെയൊക്കെ
നമ്മളെ വൈഫിന് മാറോ? ഇല്ല.
ഹലോ, അങ്ങനെ നമ്മുടെ നമ്മള് സ്പോട്ടൊക്കെ ബാക്കി വെച്ച കുറച്ച് സ്ഥലങ്ങളും പോയി കണ്ട് വന്നിട്ട് ഏതാണ്ട് നമുക്ക് ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും പ്രിപ്പയർഡ് ആയിട്ട് ഇരിക്കുകയാണ്. എല്ലാവരും എല്ലാവരുടെ ലഗേജൊക്കെ പാക്ക് ചെയ്ത് ഇരിക്കുകയാണ്. എൻ്റെ അത്യാവശ്യം നല്ല ഹെവിയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇല്ലേ പ്രതീക്ഷിക്കാണ്ട് അല്ലാണ്ട് പ്ലാൻ ചെയ്യാണ്ട് വന്നൊരു ട്രിപ്പ് ആയതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. ഏതായാലും ഈ ട്രിപ്പ് ഇഷ്ടമായി. ഇനി നമ്മൾ ലഞ്ച് കഴിക്കുക, then direct railway station. നമ്മൾ വന്നത് ബസ്സിലും തിരിച്ചു പോകുന്നത് ട്രെയിനിലുമാണ് ആക്കിയത്. കാര്യം തിരിച്ചു പോകാനുള്ളതിൻ്റെ ഫെയർ കുറച്ചുകൂടി കൂടുതലാണ്. അപ്പം ട്രെയിനാക്കി, ഷൊർണൂർ വരെ ട്രെയിൻ, then നമ്മൾ വേറെ ട്രെയിൻ ക്യാച്ച് ചെയ്തിട്ട് എറണാകുളം പോകും. അങ്ങനെയാണ് പ്ലാൻ. ഓക്കെ, അപ്പോൾ എന്തായാലും പോണ്ടിച്ചേരി ഒരു 2 ഡേയ്സ് ട്രിപ്പിന് ബെസ്റ്റ് പ്ലേസ് എന്നേ പറയുള്ളൂ. 2 ഡേയ്സ് ട്രിപ്പിന് വന്നു കഴിഞ്ഞിട്ട് ഒരു റെന്റൽ വണ്ടിയൊക്കെ എടുത്ത് ജസ്റ്റ് ഒന്ന് കറങ്ങിയാൽ മതി. ഒരു പ്ലാനും ഇല്ലാണ്ട് ചുമ്മാ എവിടെയെങ്കിലും പോയാൽ മതി. നമുക്ക് അല്ലെങ്കിൽ തന്നെ നമുക്ക് പോകാനുള്ള സ്ഥലങ്ങൾ നമ്മളെ തേടി വരുന്ന പോലെ ഉണ്ടാവും. ചുമ്മാ ഒന്ന് കറങ്ങിയാൽ മതി. ഒരുപാട് സ്പോട്ടുണ്ട്. നല്ല രീതിയിൽ ഫ്രഞ്ച് കോളനിയൊക്കെ അതേപോലെ മെയിൻറ്റെയിൻ ചെയ്ത പോലെയൊക്കെ ഉണ്ട്. കാണാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. And 2 days is enough. ആ ഒരു ഡേയ്സ് 2 ഡേയ്സ് കൊണ്ട് നമുക്ക് കണ്ടു തീർക്കാനുള്ള എല്ലാ സ്ഥലങ്ങളും ഉണ്ട്.
ഓക്കെ, അപ്പൊ നമ്മള് എന്തായാലും ഇറങ്ങാൻ പോവാണ്. ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങാം. ഇനി എങ്ങനെ പൊന്തിച്ചിന് പൊന്തിച്ചിന്. Finally, oh my God, finally ഞങ്ങൾ തിരിച്ചു പോവാണ്. ഫുൾ നമ്മുടെ ലഗേജ്. നമ്മള് പാവം പിടിച്ച ഒരു ബാഗും കൊണ്ടായിരുന്നു വന്നത്. ഭയങ്കര മെലിഞ്ഞൊട്ടിയ ഉണങ്ങിയ ബാഗ്. തിരിച്ചു പോകുമ്പോ ആ വിഷമൊക്കെ മാറ്റി ശീമ പന്നീനെ പോലെ ആക്കി. അതും പോരാഞ്ഞിട്ട് കയ്യിൽ കൊറേ ഭാണ്ഡപ്പെട്ടികള്. ഞങ്ങളിപ്പോ റെയിൽവേ സ്റ്റേഷൻ പോണേ. 2 മണി ആയിട്ടൊന്നുമില്ല, 1 മണിയല്ലേ, 1 മണിയായിട്ടില്ല. നമുക്ക് ഈ 3 മണിക്കൂർ ഉണ്ട്. അപ്പൊ അതെങ്ങനെ സ്പെൻഡ് ചെയ്യണോന്ന് വിചാരിച്ചോണ്ട് ഇപ്പൊ ഇരിക്കുവായിരുന്നു. ഓക്കെ, അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഒന്നുകില് റെയിൽവേയില് ലോക്ക് മറ്റേ മറ്റേ ലോക്ക് റൂം വേണോ?
ലോക്കർ റൂം. ഹലോ.
ആര് റെയിൽവേയില് നമ്മുടെ ബാഗൊക്കെ ലോക്കറിൽ വെക്കാൻ പറ്റുമെങ്കിൽ വെച്ചിട്ട് അപ്പൊ ലോക്കറിൽ വെച്ച് പൂട്ടിയിട്ട് ഞങ്ങള് വീണ്ടും തെണ്ടാനിറങ്ങും. അത്രേ ഉള്ളൂ. അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. ഇയാളിടയ്ക്കിടയ്ക്ക് ബ്രേക്ക് എടുപ്പോഴേ ബാഗ് വന്നിട്ട് എന്തൊരു ഹമ്പാണിത്. ദാനിനാള് കൂടെ കൂട്ടി. ദാനിയാണ് ഇപ്പോഴത്തെ കിളി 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 ഒന്ന് നോക്കോ തിരിച്ച്.
സെക്കൻഡ് ഡ്രൈവർ.
കിളി കിളി കിളി. പോണ്ടിച്ചേരി റെയിൽവേ സ്റ്റേഷനാണ്. പുതുച്ചേരി റെയിൽവേ സ്റ്റേഷൻ എത്തി. ഇവിടെ പിന്നെ എല്ലാം മഞ്ഞാണ്, ഒരു മഞ്ഞയാണ്.
പാടില്ല, 500 റുപ്യ.
ആ തുപ്പരുത് കേട്ടാ, ആരും തുപ്പരുത്. ആ അപ്പൊ പുതുച്ചേരി എത്തി. അങ്ങനെ നമ്മൾ വന്നിരുന്നിരുന്ന് ഏതാണ്ട് ഒരു 3 മണിക്കൂറായി. അതിനിടയിൽ ഞങ്ങള് പതുക്കെ പതുക്കെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വന്നു. ചായ കുടിക്കാനൊക്കെ ആയിട്ട് പുറത്ത് പോയിട്ടുണ്ടായിരുന്നേ. അപ്പോ ട്രെയിനിലേക്കെന്ന് പറഞ്ഞാൽ അപ്പൊ ട്രെയിനിലേക്ക് കളിക്കാൻ വേണ്ടി ജീന ബ്ലിങ്കിറ്റിന്ന് ഒരു you know card order ചെയ്തു. അതും വന്നു. നമുക്ക് രാത്രിക്കുള്ള ഡിന്നർ ഓർഡർ പോയി മേടിച്ചിട്ടൊക്കെ വന്നു. ട്രെയിന് എത്താൻ ഇനിയും 1.5 മണിക്കൂർ ബാക്കി. കാണിച്ചു തരാട്ടെ ടൈം. ഈ പോണ്ടിച്ചേരി റെയിൽവേ സ്റ്റേഷനിലെ ഞങ്ങൾ നോട്ടീസ് ചെയ്തൊരു കാര്യം, ഞങ്ങൾ 1 മണിക്ക് ഇവിടെ എത്തി. ഇപ്പൊ സമയം 3:15 അല്ലേ? ആ, ഈ 3:15 വരെ ഒരു ട്രെയിൻ ഒന്നും പാസ് ചെയ്തിട്ടില്ല. ഇപ്പൊ പ്ലാറ്റ്ഫോം 1, ഇത് പ്ലാറ്റ്ഫോം 1 ആണ്. 1-ന്ന് ഇപ്പൊ ഒരു ട്രെയിൻ പോയതേ ഉള്ളൂ. അത് വെല്ലൂരാണോ? അതെങ്ങോട്ടാ പോയത്? വെല്ലൂരോ? വെല്ലൂര് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്തേക്ക്. അവിടെ നിന്ന് നമുക്ക് കേരളത്തേക്ക് കിട്ടും. അങ്ങനെ ഒരു ട്രെയിൻ. അപ്പൊ ട്രെയിൻ വലിയ തിരക്കുള്ള ഒരു മറ്റേ റെയിൽവേ സ്റ്റേഷനൊന്നും അല്ല കേട്ടോ. ഹൊയ്, അപ്പോൾ ഫൈനലി നമ്മൾ ട്രെയിൻ കയറി കേട്ടോ. ട്രെയിൻ കയറി എന്ന് വെച്ചാൽ ഇതുവരെ പുറത്ത് അവിടെ അപ്പുറത്ത് പ്ലാറ്റ്ഫോം 3 ആയിരുന്നു, പുറത്ത് ഇരിക്കുവായിരുന്നേ. നല്ല ചൂടിവിടെ. അപ്പോൾ സലാനി വിളിച്ചപ്പോൾ പറഞ്ഞു അവിടെ ഭയങ്കര മഴയാണ് കൊച്ചിയിൽ. ഇവിടെ അതിന് വേണ്ടി വെയിൽ. അങ്ങനെ എല്ലാവരും കയറി ആൾമോസ്റ്റ് സെറ്റ് ആയിട്ടുണ്ട്.
ചേച്ചി തലയിൽ തന്നെ കയറി.
അതൊക്കെ ജീന ചാടിക്കയറി ജീനയുടെ സീറ്റിലിരുന്നു.
ഞാൻ ആരാന്റെ സീറ്റിൽ കയറി എടുത്തത് എനിക്ക് പണ്ടേ
ചുമ്മാ തള്ളു മാത്രം. അപ്പൊ ഞാനിവിടെ ഇരുന്ന് കുറച്ച് കുറച്ച് തണുത്തിട്ട്.
The sun is shining, the breeze is light. Love is dancing in the golden light. Hand in hand, we're standing here.
അപ്പൊ good night.
A brand new journey, have no fear.
ഓയ് ആ okay baby.
Every heart, every glance feels like a story of true romance.
അപ്പൊ നാട്ടിൽ ചെന്നിട്ട് കാണാട്ടാ. Bye.
With every step, with every smile, let's make this moment.